ഓം ശാന്തി. മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു നിരാകാർ ജ്യോതിബിന്ദു സ്വരൂപ ആത്മാവാകുന്നു. ഞാൻ നിരാകാർ പരംപിത പരമാത്മാവിൻ്റെ കുട്ടിയാണ്. ഉയർന്നതിലും ഉയർന്ന shiva baba പിതാവാണ്, കാലൻ്റെയും കാലനാണ്, കൂടെ ധർമ്മരാജനുമാണ്. ഈ കല്യാണകാരി സംഗമയുഗത്തിൽ ബാബ എൻ്റെ ഭാഗ്യമുണ്ടാക്കാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കയാണ്. നിരന്തരം ഒരു ബാബയുടെ ഓർമ്മയിലിരുന്ന് പവിത്രമായി ഞാൻ ധർമ്മരാജൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുന്നു. സമ്പൂർണ്ണ പവിത്രമായി ഞാൻ ധർമ്മരാജന്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുന്നു. സമ്പൂർണ്ണ പവിത്രമായി മാറി ഞാൻ ഭാവിയിൽ ഉയർന്ന പദവിയെടുക്കുന്നു. എനിക്ക് സദാ സ്മൃതിയുണ്ട്. ധർമ്മരാജന്റെ അടുത്ത് പൂർണ്ണ കർമ്മക്കണക്കുകളുണ്ട്. ബാബയുടെ കുട്ടിയായി ഇപ്പോൾ നഷ്ടമുണ്ടാക്കുന്ന ഒരു കർമ്മവും ഞാൻ ചെയ്യുന്നില്ല. അവസാന സമയത്ത് ധർമ്മരാജന്റെ എല്ലാ കണക്കുകളും എടുക്കുന്നതിനു മുമ്പ് എനിക്ക് സർവ കണക്കുകളും പൂർണ്ണമാക്കി സമ്പൂർണ്ണ പവിത്രമായി വീട്ടിലേക്ക് പോകണം.
ശിക്ഷകളിൽ നിന്നും രക്ഷപ്പെടണം. പ്രാണദാനം നൽകുന്ന ബാബയുടെ അടുത്ത് സത്യമായിരിക്കണം. ബാബ എന്നെ എൻ്റെ വികർമ്മങ്ങളുടെ പശ്ചാത്താപം അനുഭവം ചെയ്യിച്ച് അന്ത്യത്തിൽ സമ്പൂർണ്ണ പവിത്ര ശാന്തമായി ശാന്തിധാമത്തിലേക്ക് പോകണം. ഇപ്പോൾ ഞാൻ ഒരു വികർമ്മവും ചെയ്യുന്നില്ല. മനസാ വാച കർമ്മണ സമ്പൂർണ്ണ പവിത്രമാകുന്നു. സർവർക്കും സുഖം നൽകുന്നു. ബാബയുടെ കൂടെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ഇപ്പോൾ എനിക്ക് എല്ലാ ലൗകിക കാര്യങ്ങളും ഒതുക്കി മുഴുവൻ വിസ്താരത്തിൻ്റെ സാരമായ ഒരു ബാബയെ ഓർമ്മിക്കണം. ഇപ്പോൾ സർവവും സമേട്ട് ചെയ്യണം. വിസ്താരത്തെ ചുരുക്കണം. വിശേഷ രൂപത്തിൽ ഉള്ളിൽ നിറയ്ക്കണം. ഇപ്പോൾ വീട്ടിലേക്ക് പോകണം. സമയത്തിൻ്റെ അറ്റൻഷൻ വെക്കണം. അന്തിമ സമയത്തിൻ്റെ വേളയാണ്. ഇപ്പോൾ സൂക്ഷ്മ രൂപത്തിൽ പോലും ഒരു വികർമ്മവും ചെയ്യാൻ പാടില്ല. എൻ്റെ ബാബ എൻ്റെ കൂടെയുണ്ട്. സത്യഹൃദയത്തിൽ സാഹേബ് സന്തുഷ്ടനാണ്. എന്നെ സത്യഖണ്ഡത്തിൻ്റെ അധികാരിയാക്കുകയാണ്. ബാബ വന്ന് എനിക്ക് സത്യമായ സ്വാതന്ത്ര്യം നൽകുന്നു. ധർമ്മരാജന്റെ ശിക്ഷകളിൽ നിന്നും മുക്തമാക്കുന്നു. രാവണന്റെ പാരതന്ത്ര്യത്തിൽ നിന്നും മുക്തമാകുന്നു.
ബാബ പറയുന്ന കാര്യങ്ങളിൽ പ്രഭാവമുണ്ടാകുന്നു. ബാബ എനിക്ക് തിരിച്ചറിവ് നൽകിയിരിക്കുന്നു. ഞാൻ പതിതമായി മാറി ഇപ്പോൾ പാവനമായി മാറും. ഞാൻ ബ്രഹ്മാമുഖവംശാവലി ബ്രാഹ്മണൻ പരിധിയില്ലാത്ത ബാബയെ അറിഞ്ഞു അംഗീകരിക്കുന്നു. ബാബ വന്ന് എന്നെ പാവനമാക്കി മാറ്റുന്നു. ബാബ ശ്രീമതം നൽകുകയാണ്. സ്വയം ആത്മാവാണെന്ന് നിശ്ചയം ചെയ്യൂ. ഞാൻ ആത്മാവ് അവിനാശിയാണ്. എൻ്റെ സിംഹാസനം ഈ വിനാശിയായ ശരീരമാണ്. ഞാൻ പരിധിയില്ലാത്ത ബാബയെ ഓർമ്മിച്ച് വികർമ്മം വിനാശമാക്കുന്നു. പരംപിത പരമാത്മാവ് ബ്രഹ്മാവിലൂടെ ജ്ഞാനം നേരിട്ട് മനസ്സിലാക്കി തരുന്നു. ബാബ നേരിട്ട് മനസ്സിലാക്കി തരുമ്പോൾ അതിൻ്റെ പ്രഭാവമുണ്ടാകുന്നു. ഞാൻ എൻ്റെ പിതാവിനെ ഓർമ്മിക്കുകയാണ്. ഈ ജന്മം നിർവികാരിയായി മാറിയാൽ 21 ജന്മം നിർവികാരിയായി പവിത്ര ലോകത്തിൻ്റെ അധികാരിയായി മാറാം. ഞാൻ നിരന്തരം ബാബയെ ഓർമ്മിച്ച് ജന്മജന്മാന്തരങ്ങളിലെ പാപം ഭസ്മമാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഇപ്പോൾ ഭക്തിമാർഗം പൂർത്തിയായി. അനുദിനം തമോപ്രധാനമായി മാറി. പരിധിയില്ലാത്ത കുട്ടികളുടെ പരിധിയില്ലാത്ത വിവേകശൂന്യതയാണ്. ബാബയെ സർവവ്യാപിയെന്ന് പറഞ്ഞു.
ഇപ്പോൾ യാചകനിൽ നിന്നും രാജകുമാരനായി മാറാൻ ഞാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ വന്ന് എല്ലാവരുടെയും സദ്ഗതി ചെയ്യുന്നു. എല്ലാ ധർമ്മത്തിലുള്ളവർക്കും മുക്തിധാമമായ വീട്ടിലേക്ക് പോകണം. അവിടം പവിത്രമാണ്. ഇതും ഡ്രാമയിലടങ്ങിയിട്ടുള്ളതാണ്. ബാബയെ ഓർമ്മിക്കണം, പാവനമായി മാറണം. ബാബ ഓർമ്മയുടെ ചാർട്ട് വെക്കാൻ പറയുന്നു. മുഖ്യമായ കാര്യമാണ് പാവനമായി മാറുക. എത്ര പാവനമായി മാറുന്നുവോ അത്രയും ജ്ഞാനത്തിൻ്റെ ധാരണയുണ്ടാകുന്നു, സന്തോഷവുമുണ്ടായിരിക്കും. ബാബയെ ലഭിച്ചു. ഇനി കേവലം ബാബയുടെ ശ്രീമതമനുസരിച്ച് നടക്കണം. സ്വർഗത്തെക്കാൾ സന്തോഷം ഇവിടെ ഉണ്ടായിരിക്കണം. എല്ലാവരും രാവണന്റെ ജയിലിൽ കുടുങ്ങിയിരിക്കുകയാണ്. സത്യമായ സ്വാതന്ത്ര്യം നൽകാൻ ബാബ വന്നിരിക്കുന്നു. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ഞാൻ സത്യമായ സ്വാതന്ത്ര്യം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഏതുവരെ പാവനമായി മാറുന്നില്ലയോ അതുവരേക്കും സ്വാതന്ത്ര്യമില്ലെന്ന് പറയാം. ബാബ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നിരിക്കയാണ്. വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ. മുക്തിദാതാവിനെ ലഭിച്ചു, വഴിയും പറഞ്ഞു തന്നു. സർവർക്കും സദ്ഗതിദാതാവ് ഒരു ബാബയാണ്. ബാബ വന്ന കുട്ടികളെ അജ്ഞാനത്തിൻ്റെ ഇരുട്ടിൽ നിന്നും മാറ്റുന്നു. ഒരു ബാബയെ ലഭിച്ചു.
അതുകൊണ്ട് ഏത് കാര്യത്തെക്കുറിച്ചും ഞാൻ ചിന്തിക്കുന്നില്ല. ബാബയുടെ ശ്രീമതത്തിലൂടെ നടന്ന് പരിധിയില്ലാത്ത വിവേകശാലിയായി മാറി സന്തോഷത്തോടെ എല്ലാവരെയും ഉദ്ധരിക്കാൻ ഞാൻ നിമിത്തമാകുന്നു. ഈ ജ്ഞാനം വരുമാന മാർഗമാണ്. ഇത് ധാരണ ചെയ്ത് ഞാൻ ധനവാനായി മാറുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ജ്ഞാനത്തിൻ്റെ ലൈറ്റ് മൈറ്റിലൂടെ തെറ്റിനെ ശരിയിലേക്ക് പരിവർത്തനപ്പെടുത്തുന്ന ജ്ഞാനിതു ആത്മാവായി ഭവിക്കൂ. ജ്ഞാനിതു ആത്മാവ് അർത്ഥം വിവേകശാലി ജ്ഞാനസ്വരൂപം. അവരുടെ പക്കൽ തെറ്റിനെ ശരിയിലേക്ക് പരിവർത്തനപ്പെടുത്തുന്നതിനുള്ള ശക്തിയുണ്ടാകുന്നു. ആരാണോ സദാ ശുഭചിന്തകനും ശുഭചിന്തയിലുമിരിക്കുന്നവർ, അവർ വ്യർത്ഥചിന്തനത്തിൽ നിന്നും മുക്തമാകുന്നു. ഓം ശാന്തി.